Kollam Chenkotta റെയിൽപാതയിലെ 13 കണ്ണറ പാലം. ഇവിടുന്ന് വ്യൂ അടിപൊളി വ്യൂ ആണ് കേട്ടോ പാലത്തിന്റെ.
കൊല്ലം ജില്ലയിലെ കൈതുരുട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ ഒരു റെയിൽവേ പാലമാണ് 13 കമാന പാലം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വത റെയിൽവേകളുടെ ഭാഗമായിട്ടുള്ള കൊല്ലം ചെങ്കോട്ട റെയിൽ പാതയിലാണ് സിമൻറ്റ് ഉപയോഗിക്കാതെ സുർക്കി മിശ്രിതം ഉപയോഗിച്ചുകൊണ്ട് 1904-ൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച 13 കമാന പാലം. കൊല്ലത്തിനും ചെന്നൈക്കുമിടയിൽ ചരക്ക് കൊണ്ടുപോകുന്നതിനാണ് ബ്രിട്ടീഷുകാർ പ്രധാനമായും ഈ പാത ഉപയോഗിച്ചിരുന്നത്. കൊല്ലം തിരുമംഗലം ദേശീയപാത ഈ പാലത്തിന് സമീപത്തുകൂടിയാണ് കടന്നുപോകുന്നത്. വ്യാവസായിക നഗരങ്ങളായ കൊല്ലത്തെയും മദ്രാസിനെയും ബന്ധിപ്പിക്കുന്ന ഈ പാത നിറയെ തുരങ്കങ്ങളും പാലങ്ങളും മറ്റും നിറഞ്ഞതാണ്. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് കൊല്ലം തെന്മല കൈതുരുട്ടിയിലെ 13 കണ്ണറ പാലം. ഈ പാലം തുടങ്ങുന്ന ഭാഗത്തും ഒരു തുരങ്കമുണ്ട്. പാലത്തിന് താഴെ നിന്നും 60 പടികൾ കയറിയാൽ നമുക്ക് ഈ പാലത്തിന് മുകൾ ഭാഗത്തേക്ക് എത്താം. പാലത്തിന് മുകളിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിരോധിച്ചിരിക്കുകയാണ്. എങ്കിലും പലരും പാലത്തിന് മുകളിൽ കയറുന്നുണ്ട്. തുരങ്കത്തിനുള്ളിൽ നല്ല തണുപ്പാണ്. തുരങ്കം കടന്ന് മുന്നോട്ടെത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. രണ്ട് കുന്നുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം അതിന്റെ തനതായ വാസ്തുവിദ്യാ രൂപകൽപ്പനയെ പ്രതിഫലിപ്പിക്കുന്ന 13 ആർച്ചുകൾ എന്നതിന്റെ മലയാള പദത്തിൽ നിന്നാണ് 13 കണ്ണറ എന്ന പേര് ഉരുത്തിരിഞ്ഞത്. കൊല്ലം ചെങ്കോട്ട പാതയിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ് 13 കണ്ണറ പാലം. പാലം രൂപകൽപ്പന ചെയ്തതും നിർമ്മിച്ചതുമായ ബ്രിട്ടീഷ് എഞ്ചിനീയർമാരുടെ മിടുക്കും വിഭവശേഷിയും തെളിയിക്കുന്നതാണ് പാലത്തിന്റെ നിർമ്മാണം. പാറകളും ചുണ്ണാമ്പും ശർക്കരയും ചേർത്ത് തയ്യാറാക്കുന്ന സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. 100 അടിയോളം ഉയരമുള്ള 13 കരിങ്കൽ തൂണുകൾ പാലത്തെ താങ്ങി നിർത്തുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ഈ പാലത്തിലെ 13 കമാനങ്ങൾ കൊളോണിയൽ കാലഘട്ടത്തിലെ നിർമ്മാണ രീതികളുടെ പ്രത്യേകതകളാണ്. കൊല്ലം ചെങ്കോട്ട ദേശീയപാതയിൽ തെന്മലയിൽ നിന്നും 4 കിലോമീറ്ററാണ് 13 കണ്ണറ പാലം. ഇത് കൊല്ലം ജില്ലയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണമാണ്. പാലത്തിന് മുകളിൽ കയറുന്നവർ ട്രെയിൻ വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽപാതയാണ് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കൊല്ലം ചെങ്കോട്ട റെയിൽപാത. 1904-ൽ ബ്രിട്ടീഷുകാർ കമ്മീഷൻ ചെയ്ത കൊല്ലം ചെന്നൈ മീറ്റർ ഗേജ് പാത പിന്നീട് പൂർണ്ണമായും ബ്രോഡ് ഗേജാക്കി മാറ്റുകയായിരുന്നു. കേരളത്തിലെ ഏറ്റവും മനോഹരമായ റെയിൽവേ റൂട്ടുകളിൽ ഒന്നാണ് കൊല്ലം ചെങ്കോട്ട റെയിൽപാത. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വത റെയിൽവേകളിൽ ഒന്നാണ്. സൗത്ത് ഇന്ത്യൻ റെയിൽവേ കമ്പനിയും തിരുവിതാംകൂർ സംസ്ഥാനവും മദ്രാസ് പ്രസിഡൻസിയും സംയുക്തമായാണ് ഈ റെയിൽവേ പാത നിർമ്മിച്ചത്. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലൂടെ പോകുന്ന ഈ റെയിൽപാത സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ പർവ്വത റെയിൽവേകളിൽ ഒന്നാണ്. 100 അടിയോളം ഉയരത്തിൽ രണ്ട് കുന്നുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വത റെയിൽവേകളുടെ ഭാഗമായി പറയത്തക്ക കേടുപാടുകൾ ഒന്നും കൂടാതെ ഈ പാലം ഇന്നും നിലകൊള്ളുന്നു. പാലത്തിന്റെ ഒരു വശത്ത് കഴുതുരുട്ടി നദിയും മറുവശത്ത് തിരുമംഗലം ദേശീയപാതയുമാണ്. Thenmala dam, Thenmala eco tourism centre, Palaruvi വെള്ളച്ചാട്ടം എന്നിവ ഇതിന് സമീപത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.